ഏറ്റുമാനൂരപ്പൻ രമണി കേരളാപോലീസ്. പാറശ്ശാലയിലെ ചിന്നങ്കോട് എന്ന ഗ്രാമത്തിലെ കുളത്തിങ്കരയിലുള്ള ഒരു വീട്ടിൽ എരിയുന്ന വയറോടെ രണ്ട് കുട്ടികളിരുന്ന് കരയുന്നുണ്ടായിരുന്നു. കുട്ടികളുടെ കരച്ചിൽ കണ്ട് സഹികെട്ട അമ്മ മകൾ രമണിയുടെ എട്ടാം ക്ലാസ്സിലെ പാഠപുസ്തകങ്ങൾ വിറ്റ് അരി വേവിക്കാനുള്ള മണ്ണെണ്ണ വാങ്ങാൻ തീരുമാനിച്ചു. കൃത്യം 3 ദിവസത്തിനു ശേഷം പോലീസ് പാറശാലയിലെ രമണിയുടെ വീട്ടിലെത്തി രമണിയുടെ പിതാവിനെ ചോദ്യം ചെയ്തു. നിങ്ങളെന്തിനാണ് ഏറ്റുമാനൂർക്ക് പോയത്? പാറശാലയ്ക്കപ്പുറം ഒരു ലോകം കണ്ടിട്ടില്ലാത്ത അയാൾ പോലീസിന്റെ ചോദ്യശരങ്ങൾക്ക് മുന്നിൽ നിന്നും പൂക്കുല പോലെ വിറച്ചു. മണ്ണെണ്ണ വാങ്ങാൻ കൊച്ചുകുഞ്ഞൻ നാടാരുടെ കടയിൽ വിറ്റതാണ് ബുക്കുകളെന്ന വെളിപ്പെടുത്തലിൽ പോലീസ് ബുദ്ധി ഉണർന്നു. പിന്നെ കാര്യങ്ങൾക്ക് ശരവേഗമായിരുന്നു. കൊച്ചുകുഞ്ഞൻ നാടാർ ആ പുസ്തക പേപ്പറിൽ പൊതിഞ്ഞു നൽകിയതൊരു കമ്പിപ്പാരയായിരുന്നു. അത് വാങ്ങിയതോ സ്റ്റീഫൻ നാടാർ എന്ന സ്വന്തം നാട്ടുകാരനും. സ്റ്റീഫനെ പിടികൂടി ചോദ്യം ചെയ്തപ്പോൾ ആദ്യമൊക്കെ നിഷേധിച്ചെങ്കിലും ഒടുവിൽ അയാൾ ആ സത്യം പോലീസിനോട് ഏറ്റുപറഞ്ഞു. തന്റെ പുരയിടത്തിൽ സർവകാര്യസാധിയായ സാക്ഷാൽ ഏറ്റുമാനൂരപ്പനെ താൻ കുഴിച്ചിട്ടിട്ടുണ്ട്. അവസരം കിട്ടുമ്പോൾ വിറ്റ് കാശാക്കുകയും അങ്ങനെ ആഡംബര ജീവിതമെന്ന തന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുകയുമായിരുന്നു തന്റെ ലക്ഷ്യം. പക്ഷേ കപ്പിനും ചുണ്ടിനുമിടയിൽ സ്റ്റീഫൻ കൈവിലങ്ങുകളാൽ ബന്ധിതനായി. സ്റ്റീഫന്റെ അറസ്റ്റും ഏറ്റുമാനൂരപ്പന്റെ തിരിച്ചുവരവും ഏറ്റുമാനൂരുകാർ ഗംഭീരമാക്കി. കേസിന് തുമ്പുണ്ടാക്കിയ രമണിയെ ദേവസ്വം ബോർഡ് അമ്പലത്തിൽ വിളിച്ചു വരുത്തി ആദരിച്ചു, പുരസ്കാരങ്ങൾ നൽകി. ഏറ്റുമാനൂർ വിഗ്രഹമോഷണ കേസ് കേരള പോലീസിന് ഇന്ത്യ എമ്പാടുമെന്നല്ല ലോകമെമ്പാടുമെന്നും പ്രശംസയും ആദരവും നേടിക്കൊടുത്തു. സ്റ്റീഫനെ കോടതി 7 കൊല്ലം കഠിന തടവിന് ശിക്ഷിച്ചു. ശിക്ഷാകാലാവധിക്കുള്ളിൽ തന്നെ സ്റ്റീഫൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിന്റെ വഴി സ്വീകരിച്ചു. സ്റ്റീഫൻ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ പേരാവൂരിലെ കോളയാടെന്ന സ്ഥലത്ത് നല്ല ശമരിയാക്കാരനായ ഒരു ഓട്ടോ തൊഴിലാളിയായി പശ്ചാത്താപ ജീവിതം നയിക്കുന്നു. എത്ര കേട്ടാലും മതിവരാത്തൊരു അന്വേഷണ കഥയിൽ അറിയാതെ അകപ്പെട്ട രമണിയും ഏറ്റുമാനൂരപ്പനും സ്റ്റീഫനും ഇപ്പോൾ സന്തുഷ്ടരാണ്.